വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത സമയത്ത് ആദ്യം തന്നെ ഒരു മന്ത്രി തെറിക്കുമെന്ന വാർത്തകൾ വന്നിരിക്കുകയാണ്. കേരളത്തെ പിടിച്ചുകുലുക്കിയ അൻവറിന്റെ വെളിപ്പെടുത്തലും വരാൻ പോകുന്ന ജലീലിന്റെ വെളിപ്പെടുത്തലുകളെല്ലാം ചേർത്ത് വെച്ച് നോക്കുമ്പോൾ പിണറായി മന്ത്രിസഭ ഒന്ന് കുലുങ്ങുമെന്ന് ഉറപ്പിച്ച സമയത്താണ് കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രിയെ മാറ്റാൻ പോകുന്നത്. എത്ര ബലം പിടിച്ചാലും മന്ത്രിസ്ഥാനത്ത് നിന്ന് AK Saseendran മാറുമെന്ന് NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ PC Chacko വ്യക്തമാക്കി കഴിഞ്ഞു. കുട്ടനാട് MLA Thomas K Thomas ആണ് ഇനി മന്ത്രിയാകുന്നത്. ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. ശശീന്ദ്രനും തോമസിനുമൊപ്പം ഈ അടുത്ത മാസം 3-ാം തീയതി മുഖ്യമന്ത്രിയെ കണ്ട് മന്ത്രിമാറ്റം നടപ്പിലാക്കുമെന്നാണ് PC Chacko അറിയിച്ചിരിക്കുന്നത്. PC Chacko, അതുപോലെ മന്ത്രി AK Saseendran, Thomas K Thomas MLA എന്നിവർ തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയെ കാണാനിരുന്നതാണെങ്കിലും പിണറായിയുടെ തിരക്ക് മൂലം അതിന് സാധിച്ചില്ല. PB യോഗത്തിന് ശേഷം 29-ാം തീയതിയെ മുഖ്യമന്ത്രി തലസ്ഥാനത്ത് തിരിച്ചെത്തുകയുള്ളൂ. ശശീന്ദ്രനു പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നൊരാവശ്യം മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യാനാണ് ദേശീയ അധ്യക്ഷൻ ശരത് പവാർ മൂന്ന് നേതാക്കളോട് നിർദ്ദേശിച്ചത്. എന്നാൽ പവാറിന്റെ നിർദ്ദേശം ഉണ്ടെങ്കിലും ശശീന്ദ്രന് സ്ഥാനം മാറാൻ മനസ്സില്ല ഇതുവരെ. തനിക്കൊപ്പം നിൽക്കുന്ന പരമാവധി നേതാക്കളെ സംഘടിപ്പിക്കാനാണ് അദ്ദേഹം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പവാറിന്റെ അഭിപ്രായം മുഖ്യമന്ത്രിയെ അറിയിക്കുമ്പോഴേക്കും ശശീന്ദ്രൻ മലക്കം മറിയാനും സാധ്യത കാണുന്നുണ്ട്. പാർട്ടിയിൽ രണ്ടഭിപ്രായമുണ്ടെന്ന് വന്നാൽ തീരുമാനം CPM നീട്ടുമെന്ന് ശശീന്ദ്രൻ കരുതുന്നു. മാത്രമല്ല, അടപടലം തകരാൻ പോകുന്ന പിണറായിക്ക് കൂടെ നിൽക്കുന്ന മന്ത്രിമാരെയാണ് ഇപ്പോൾ ആവശ്യം. ശശീന്ദ്രനാണെങ്കിൽ പിണറായി വിജയൻ പറയുന്നതിനപ്പുറം പോകില്ല. എന്നാൽ NCP മറ്റൊരു പാർട്ടിയാണെന്നും ശരത് പവാറിന്റെയും ചാക്കോയുടെയും ആവശ്യം മുന്നണിക്ക് അംഗീകരിക്കേണ്ടി വരുമെന്നും തോമസ് കെ തോമസ് MLA പ്രതീക്ഷിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിൽ 3.5 വർഷം പൂർത്തിയാക്കുന്ന ശശീന്ദ്രൻ ഒഴിയണമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനം. നേരത്തെ ഇതേ ആവശ്യം തോമസ് കെ തോമസ് ഉന്നയിച്ചിരുന്നുവെങ്കിലും പാർട്ടിയിൽ പിന്തുണ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതുവരെ ശശീന്ദ്രനെ അനുകൂലിച്ചിരുന്ന PC Chacko Thomas K തോമസിനൊപ്പം പോയതോടെയാണ് മന്ത്രിയെ മാറ്റാൻ ഒരു തീരുമാനമായത്. ഏതായാലും മുഖ്യമന്ത്രി തന്നെ മാറേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഇടതുമുന്നണിക്ക് ശശീന്ദ്രന്റെ മന്ത്രിമാറ്റം അത്ര വലിയ പ്രശ്നമൊന്നുമല്ല എന്നതാണ് വാസ്തവം.